നമ്മൾ പലപ്പോഴും നമ്മളിൽ കൂടുതൽ ആളുകളും രാജഭരണവും രാജാക്കന്മാരെയും രാജ്ഞിമാരെയൊക്കെ കൂടുതൽ കണ്ടിട്ടുണ്ടാവുക നമ്മുടെ ടി വിയിലും സിനിമകളിലൊക്കെ ആണല്ലേ. അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ വധുവാവാൻ പോകുന്ന പെൺകുട്ടികളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഐഡിയൽ ആയിട്ട് കണ്ടിട്ടുണ്ടാവും രാജ്ഞിമാരൊക്കെ ധരിച്ചുകൊണ്ട് വരുന്ന സ്വർണ്ണാഭരണങ്ങൾ. അപ്പോൾ അവരൊക്കെ എപ്പോഴെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ എന്തെങ്കിലും ഒരു ബ്രൈഡ് ആകുമ്പോൾ ഇത്തരത്തിലുള്ള ആഭരണങ്ങൾ എനിക്ക് ധരിക്കണമെന്ന്. സോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുള്ള ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ആന്റിക് വെഡിങ് ട്രഡീഷണൽ കളക്ഷൻസിൽ വരുന്ന ഒരു 25 പവൻ വരുന്ന ഒരു വെഡിങ് സെറ്റാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു weddingset ഞാൻ പറഞ്ഞ പോലെ തന്നെ ആന്റിക് ട്രഡീഷണൽ വെഡിങ് കളക്ഷൻസിൽ വരുന്ന ഒരു wedding സെറ്റാണ്. അപ്പോൾ ഇതിൽ ടോട്ടൽ 3 മാലകളാണ് വന്നിട്ടുള്ളത്. ഇത് ടോട്ടൽ 25 പവനാണ് ഇതിൻ്റെ ഒരു തൂക്കം വരുന്നത്. അപ്പോൾ ഈ ഒരു ആദ്യത്തെ മാലയിലേക്ക് വന്നാൽ ഈ ഒരു മാലയിൽ ഒരു ലക്ഷ്മി ദേവിയുടെ ഒരു designs ആണ് ഇതിന് ഫസ്റ്റ് ലെയറിൽ അലൈൻ ചെയ്തിട്ടുള്ളത്. Then ഒരു സ്റ്റോൺസ് ഹാങ്ങിങ് വരുന്നുണ്ട്, ഇൻക്ലൂഡിങ് പേൾ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. Then രണ്ടാമത്തെ ചെയിനാണ് നമുക്ക് കുറച്ചുകൂടി ആ ഒരു നമ്മൾ പറയുന്ന ആ ഒരു റോയൽ ലുക്ക് സമ്മാനിക്കുന്ന തരത്തിലുള്ള നമ്മളൊക്കെ നേരത്തെ പറഞ്ഞ ആ ഒരു രാജ വാഴ്ചയിൽ ഉണ്ടായിരുന്ന സമയത്തുള്ള ആഭരണങ്ങളെ പോലെ നമുക്ക് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഡിസൈനാണിത്. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു തരം ഒരു ഗ്ലാസ് ടൈപ്പ് ഇനാമലാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ പെൻഡന്റിലേക്ക് വരികയാണെങ്കിലും ഒരു ഗ്ലാസ് ടൈപ്പ് ഇനാമലിന്റെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതിനെ വളരെ മനോഹരമായ ഒരു ചതുരത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. Then അതിനുശേഷം ഒരു ഹാങ്ങിങ്സ് വരുന്നുണ്ട് വിത്ത് പേള്, ഒരു ഹാങ്ങിങ് സ്റ്റോണും വിത്ത് പേൾസും അറ്റാച്ച്ഡ് ആണ്. Then മൂന്നാമത്തെ മാലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് ലെയേഴ്സ് ഉള്ളൊരു മാലയാണ് മൂന്നാമത്തെ മാല. അതിൽ ഒന്നാമത്തെ ലെയേഴ്സിൽ ഒരു കുന്തൻ വർക്ക്സ് ആണ് മെയിൻലി വരുന്നത്. സോ അതിനെയും ഒരു സെന്ററിൽ ഒരു ചെറിയ സെമി പെൻഡന്റ് പോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാമത്തെ ലെയേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ ഒരു സ്റ്റോൺസ് ജേഡ് സ്റ്റോൺസ് ആണ് ഇതിൽ അലൈൻ ചെയ്തിട്ടുള്ളത്. അതിന് ഹാങ്ങിങ് ആയിട്ടാണ് ജേഡ് സ്റ്റോൺസ് അലൈൻ ചെയ്തിട്ടുള്ളത്. Then അതിൽ തന്നെ പേൾ ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓരോ സ്റ്റോൺസിനും പേൾസിന്റെ ഒരു അപ്പർ ഡിസൈൻ വന്നിട്ടുണ്ട്. സോ അത് വളരെ unique and beautiful royal look നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല ആന്റി കളക്ഷൻസിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ നമ്മളൊരു 25 പവന്റെ weddingset നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തെടുത്താണ്. അപ്പൊ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വന്നതിന് ശേഷം നമ്മുടെ ഷോറൂമിൽ വന്ന് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഇത് മാത്രമല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് വെഡിങ് കളക്ഷൻസ് നമുക്ക് കറന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത്തരം വെഡിങ് കളക്ഷൻസ് ഒക്കെ തന്നെയും നിങ്ങൾ Pereppadans Gold and Diamonds നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൂടുതൽ എൻക്വയറി ചെയ്യാവുന്നതാണ്, പർച്ചേസ് ചെയ്യാവുന്നതാണ്.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarickals Gold Park, Payyanur.